cherupuzha പഞ്ചായത്തിലെ കാർഷിക മേഖലയ്ക്ക് ക്രിസ്തുമസ് ദിനത്തിൽ അംഗീകാരം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Prajapita Brahma Kumaris ഈശ്വരീയ വിശ്വവിദ്യാലയ എന്ന അന്താരാഷ്ട്ര സംഘടന ദേശീയ കർഷക ദിനത്തോടനുബന്ധിച്ച് പയ്യന്നൂർ കേന്ദ്രത്തിൽ ചെറുപുഴയിലെ വിവിധ കാർഷിക പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട അൻപതോളം കർഷകരെ ആദരിച്ചു. ബ്രഹ്മകുമാരീസ് പയ്യന്നൂർ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങ് Payyanur municipal chairperson K V Lalitha ഉദ്ഘാടനം ചെയ്തു.
കുറേ കൂടി ആകർഷിക്കാൻ ഇത്തരത്തിലുള്ള ചടങ്ങുകളിലൂടെ സാധിക്കും എന്ന് കരുതുകയാണ്. നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയെ കാർഷിക മേഖലയിൽ അഭിരുചിയുള്ളവരാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് നമ്മുടെ രക്ഷിതാക്കളാണ് കൂടുതൽ താല്പര്യമെടുക്കേണ്ടത് എന്നുള്ളത് കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഈ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യപര
പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ ടി വനജ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. കർഷകരാണ് ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ടവർ എന്ന് ചടങ്ങിൽ സംസാരിച്ച cherupuzha കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പറഞ്ഞു.
സ്ഥിരമായി പറയുന്നതാണ്, നമ്മളുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് കർഷകരുടെയും കൃഷിയിടങ്ങളുടെയും നിലനിൽപ്പാണ്. കർഷകരും കൃഷിയിടങ്ങളും ഇല്ലെങ്കിൽ കൃഷി ഉദ്യോഗസ്ഥരില്ല. അത് തന്നെയാണ് ഞാൻ ഈ ബ്രഹ്മകുമാരീസിന്റെ ഭാരവാഹികളോടും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ടത് ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന കർഷകരെ തന്നെയാണ്. അങ്ങനെ ഒരു മുഹൂർത്തമാണ് ഇന്നിവിടെ സമാഗതമായിരിക്കുന്നത്. നമ്മുടെ ദേശീയ കർഷക ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കേണ്ട ഈ പരിപാടി ഇന്ന് അവധി ദിവസമായതുകൊണ്ടും എല്ലാവർക്കും സൗകര്യമായതുകൊണ്ടും ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കർഷകരെയും ആശംസ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ചടങ്ങിൽ സംഘടന ആസ്ഥാനമായ രാജസ്ഥാനിലെ മൗണ്ട് അബുവിൽ നിന്നെത്തിയ രാജാബായ് ബ്രഹ്മകുമാർ കർഷകരെ ആദരിച്ച് സംസാരിച്ചു.
हुआ है। सभी बाहर बैठने के लिए मैं विनती करता करती हूँ। जो भी बाबा के बच्चे हैं, सभी बाहर बैठिए। ಯಾರೆಲ್ಲ ಓಂ ಶಾಂತಿ ಬ್ಯಾಚ್ ಹಾಕೊಂಡಿದ್ದೀರಿ, ದಯಮಾಡಿ ಎಲ್ಲರೂ ಹೊರಗಡೆ ಕೂಡಬೇಕಾಗಿ ವಿನಂತಿ.
ശാന്ത ബ്രഹ്മകുമാരി, ഡോക്ടർ സ്വാമിനാഥൻ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഇതാദ്യമായാണ് cherupuzha പഞ്ചായത്തിലെ വിവിധ മേഖലകളിലെ അമ്പതോളം കർഷകർ ഒരുമിച്ച് ആദരിക്കപ്പെടുന്നത് എന്ന പ്രത്യേകത കൂടി ഈ ചടങ്ങിനുണ്ട്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.